ഇവിടുത്തെ ഒതുങ്ങിന അടുത്ത വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാ.
ക്ലീനിങ് എല്ലാവരും വന്ന് പാർട്ടിയൊന്നും നോക്കാതെ ഇന്നലെയും വന്നു കുറേ പാർട്ടിയുടെ ആൾക്കാർ, ഇന്നും വന്നു, എല്ലാവരും വന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾ വന്നു, വീടെല്ലാം മൊത്തം വൃത്തിയാക്കി തന്നു. എല്ലാവരും വോളണ്ടറിലി ചെയ്തത്, ഒരു പൈസ ഒന്നും മേടിച്ചതൊന്നുമില്ല. എല്ലാവരും നല്ല സഹകരിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. കറണ്ടില്ല, വെള്ളമില്ല, പിന്നെ എന്ത് കൊടുക്കും? അപ്പം ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്നവർക്കാണ് നമ്മൾ വെള്ളം മേടിച്ചത്. ഇവർ വെള്ളം വരെ അവർ മേടിച്ചു, ഞങ്ങളൊന്നും ചെയ്തില്ല, ഒന്നും ആവശ്യപ്പെടുന്നില്ല. അവർ എല്ലാം അവരുടെ മനസ്സോടുകൂടി ചെയ്യുക. അപ്പം അവർക്ക് അവരോട് എനിക്ക് നന്ദി പറയാനേ ഉള്ളൂ. വീടിപ്പോൾ ക്ലീൻ, നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കൂടി നടക്കാൻ പരുവത്തിനായി, അത്രയേ ഉള്ളൂ. അടച്ചുറപ്പില്ല, വാതിലില്ല, ജനലില്ല, ഒന്നുമില്ല, ഒന്നും അടയ്ക്കാൻ പറ്റില്ല, എല്ലാം പോയില്ലേ. അതൊക്കെ ശരിയാക്കി എടുക്കണം. അതൊക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്, ഒക്കെ ശരിയാക്കി തരും. ജീവൻ കിട്ടിയൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നൂറ്റി മുപ്പത്തഞ്ച് മേലധികം വീടുകൾ ഇപ്പോൾ ഓൾറെഡി ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഏഹ്, കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് മൂന്ന് ബിൽഡിംഗ് മാത്രം ഫിനിഷിങ് ചെയ്യാനുണ്ട്. ബാക്കിയുള്ളതൊക്കെ ചില്ലും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ പുറം ഭാഗത്ത് അകത്ത് കിടക്കാൻ പറ്റുന്ന രീതിയിലാക്കി കൊടുത്തെങ്കിലും ഇനി അതിൻ്റെയൊക്കെ സൈഡ് പോർഷൻസ് ഇനിയും ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ജെ സി ബി കാര്യങ്ങൾ കൊണ്ടുവന്നാലാണ് ചില സൈഡ് പൊട്ടിച്ച് കളഞ്ഞ് എടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഇത്തിരി വൈകും. അപ്പോൾ എന്താണെങ്കിലും തുടർ നടപടി ഉണ്ടാവും.